കൂടി തന്നെ സ്വാഗതം ചെയ്യുകയാണ്. വെസ്റ്റേൺ ലൈറ്റ് പുതിയ രൂപത്തിൽ ഈ നാടിന് സ്വന്തമാകാൻ വേണ്ടി പോവുകയാണ്. സോ ഈ ഒരു പേരാവൂരിന്റെ ഹൃദയഭാഗത്ത് പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പേരാവൂരിന്റെ വികസനത്തിന്റെ മറ്റൊരു മുതൽക്കൂട്ടാവുകയാണ് വെസ്റ്റേൺ ലൈറ്റ്. പുതിയ രൂപത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് പുതിയ രൂപത്തിൽ ഈ ഒരു സ്ഥാപനം ഇവിടെ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്.
അത് കുറച്ച് അതിലെടുത്ത് അതിലെടുത്ത് ഇത് മാറിക്കാം.
സോ നിങ്ങളുടെ കയ്യിൽ എല്ലാവരും ചേർന്ന് നമ്മുടെ വെസ്റ്റേൺ ലൈറ്റ് ഇതാ ഈ ഒരു ഗോൾഡ് ടീം ചേർന്നിട്ട് മൈക്ക് സമർപ്പിക്കുകയാണ്.
മാറിക്കാം.
എല്ലാവരും ചേർന്ന് എല്ലാവരും ചേർന്ന് സ്ഥാപനം എത്തുമ്പോൾ പേരാവൂർ ടൗണിന്റെ
അയില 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 അതിലെ അത് അത് ഒളിഞ്ഞു പോയല്ലേ?
പേരാവൂർ ടൗൺ വികസിപ്പിക്കുകയാണ്.
ഇത് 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 അഡ്ജസ്റ്റ് ചെയ്ത് തരാം.
വെസ്റ്റേൺ ലൈറ്റ് കൂടി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ പുതിയ സാങ്കേതിക വിദ്യകളുമായിട്ട് ഓരോ സ്ഥാപനങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ
ആ മതി, ആ മതി, ആ മതി, കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞാൻ കറക്റ്റ് പിടിച്ചു.
ഓക്കെ,
ഇത് മതിയടാ.
വീണ്ടും താരങ്ങൾ സൃഷ്ടിക്കുകയാണ്.
ഇത് ഇരിക്കുകയാണ്.
പുതിയ രൂപത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഏത് മോഡലിലുമുള്ള ലൈറ്റുകൾ നിങ്ങൾക്ക് വെസ്റ്റേൺ ലൈറ്റിൽ നിന്നും സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. നൂറ് വർഷമായി പേരാവൂരിൽ പ്രവർത്തിച്ചു വരുന്നതാണ് ഈ വെസ്റ്റേൺ ലൈറ്റ് ഹബ് എന്ന് പറയുന്നത്. സോ ഇന്ന് നമ്മുടെ മുന്നിൽ പുതിയ രൂപത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഈ ഒരു കാർമൽ സെന്ററിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ലൈറ്റിന് പൂർണ്ണ പിന്തുണ നൽകുന്നത് കസ്റ്റമർ കസ്റ്റമറിന്റെ ആ ഒരു
അതിലെ കുറച്ച് സൈഡ് ചെയ്യാൻ എന്നിട്ട് നിന്റെ ഈ സാധനം താത്തിയ എന്ത് പൊക്കോടാ. അതിലെ കുറച്ച് ബേക്കറി. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ നീ പൊക്കല്ലടാ.
പ്രസിഡന്റിനോട് അപ്പുറം നിൽക്കാൻ പറ, അങ്ങേ സൈഡിലേക്ക് നിൽക്കാം. ആ ബൈ.
അവന്റെ ഹൈറ്റ് കാണാം. നമ്മൾ പിന്നെ അത് മോളിൽ പിടിക്കണം.
ഞാനെന്റെ കൈ എത്ര പിടിച്ചത്.
ഇവിടെ ഈ ഡോറിന്റെ ഇവിടെ നോക്കി. ഏ
ഷൈജിത്ത്, ഷൈജിത്ത്.
ഇവിടെ ഡോറിന്റെ
ഇവിടെ കുറെ ഇതിൻ്റെ
എല്ലാവരോടും ക്ഷമ ചോദിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. ആ, പത്തരക്കാണ് ഇവിടെ എത്തേണ്ടിയിരുന്നത്. ആ, ഇന്നലെ രാത്രി തന്നെ തന്നെ ഞാൻ നമ്മുടെ ടീമിലുള്ള എല്ലാവരോടും ഒൻപത് മുക്കാലിന് കൃത്യം ഇരിട്ടിയിലെത്തണം എന്ന് കൃത്യമായി അറിയിച്ചതാണ്. പക്ഷെ നമ്മളെ കൂട്ടത്തിലുള്ള ഒരുത്തൻ, നാല് പേരിലൊരുത്തൻ പത്തരക്ക് ആണ് ഇരിട്ടിക്കെത്തിയത്. പക്ഷെ ഞാനതിപ്പോ ടീമിന്റെ ഇടയ്ക്ക് ഞാനത് പറയുന്നത് മോശമാണ്. നമ്മൾ ഇത്രയും നമ്മൾ അങ്ങനെ നാലുപേർ അത്രയോ ഇതായിട്ട് പോകുമ്പോൾ ഒരാളെ കുറ്റം പറയുന്നത് മോശമാണ്. അതുകൊണ്ട് ആ, കൂടുതൽ പറയുന്നില്ല. പക്ഷേ നമ്മളൊരു പരിപാടിക്ക് പോകുമ്പോൾ അവർ കൃത്യനിഷ്ഠ പാലിക്കണമെന്ന് അവൻ ഇനിയെങ്കിലും പഠിക്കണം പഠിക്കണം എന്ന് ഞാൻ ഈ ഒരു വേദിയിൽ വെച്ച് അറിയിക്കുകയാണ്.
ആ ഒരുത്തൻ നിങ്ങളാണോ അജിത്തെ? ആ ഒരുത്തൻ നിങ്ങളല്ലേ? മനസ്സിലായി.
ഞാൻ പറയുന്നില്ല, പേര് പറയുന്നത് മോശമായി പോകും. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇവിടെ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. ഞാൻ തമാശയെ പറഞ്ഞാണെങ്കിലും ആണെങ്കിലും എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരോടും ക്ഷമ ചോദിക്കുന്നു. ഒരിക്കലും നേരം വൈകി വന്നാൽ വലിയൊരു സ്വീകാര്യത ഉണ്ടാവും എന്ന ഒരു പൊട്ട ചിന്തയിലൊന്നും വന്നതൊന്നുമല്ല. നമ്മളെപ്പോഴും എവിടെ ഉദ്ഘാടനം ഉണ്ടായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുന്നേ അവിടെ പോയി വെയിറ്റ് ചെയ്യാറാണ് പതിവ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം. ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞ ഒരുത്തൻ കാരണം മാത്രം സംഭവിച്ചതാണ്. അതുകൊണ്ട് ഇനി ഇത് എല്ലാവരോടും ഒരു ക്ഷമ ചോദിക്കുന്നു. അതുകൊണ്ട് സംസാരിക്കും സംസാരിക്കും.
ആ ആ.